Hi dears, welcome to my channel. നമുക്കിന്ന് ഇതുപോലത്തെ ഒരു ഇയർ റിങ് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് 4 കളറ് ബീഡ്സാണ് വേണ്ടത്. ഷുഗർ ബീഡ്സാണ് വേണ്ടത്. പിന്നെ നമുക്ക് ഒരു റിംഗ് ആണ് വേണ്ടത്, ഇയർ റിങ്. അതുപോലെ തന്നെ വേണ്ടത് ഈറയാണ്. അപ്പം ഞാൻ ഈ റിങ് ഇതുപോലെ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു റിങ്ങിൽ എങ്ങനെയാണ് ഷുഗർ ബീഡ്സ് വെച്ചിട്ട് earrings ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ ഈറയൊന്ന് ഈ റിങ്ങുമേൽ നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. ഇവിടെ ഞാൻ നല്ല മുറുക്കി കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് നല്ല ടൈറ്റായിട്ട് കെട്ടാൻ നോക്കുക. ബാക്കിയുള്ള ഈറ ഞാനിതുപോലെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി നമുക്ക് ഷുഗർ ബീഡ്സ് ഇതിലൊന്ന് കോർത്ത് കൊടുക്കാം. ആദ്യം കോർക്കുന്നത് ഗ്രീൻ കളർ ഷുഗർ ബീഡാണ്. അതിൻ്റെ കൂടെ തന്നെ റെഡ് കളർ ഷുഗർ ബീഡും കോർക്കുന്നുണ്ട്. അപ്പോൾ 2 ഷുഗർ ബീഡ്സാണ് ആദ്യം ഞാൻ കോർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് നമുക്ക് കോർത്തെടുക്കാം. അതിനുശേഷം റെഡ് ഷുഗർ ബീഡിനുള്ളിൽ കൂടി നമുക്ക് ഈ ഈറ ഒന്ന് കോർത്തെടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റായിട്ട് നമുക്ക് കോർത്തെടുക്കേണ്ടത് ഗോൾഡനും അതുപോലെ തന്നെ റെഡ് ഷുഗർ ബീഡും ആണ്. ഷുഗർ ബീഡിനുള്ളിൽ കൂടി നമുക്ക് ഇതുപോലെ നൂലൊന്ന് കോർത്തെടുക്കാം. ഗ്രീൻ ഷുഗർ ബീഡാണ് ഞാനിനി കോർത്ത് കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. ഒരു പീച്ച് ഷുഗർ ബീഡ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനുള്ളിൽ കൂടി തന്നെ ഒന്ന് ഈറ വലിച്ചെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യുക. ഇനി ആദ്യം ഗോൾഡും അതിനുശേഷം പീച്ച് ഷുഗർ ബീഡും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈറ പീച്ച് ഷുഗർ ബീഡിനുള്ളിൽ കൂടി വലിച്ചെടുക്കുക.
ചാനലിൽ ഒത്തിരി craft വീഡിയോസും അതുപോലെ തന്നെ വ്ളോഗ്സൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ആദ്യം തുടങ്ങിയുള്ള പ്രോസസ്സ് ഈ ഫുള്ള് റിങ് ആവുന്നത് വരെ കണ്ടിന്യൂ ചെയ്യുക. ഇനി ബാക്കി വന്ന ഈറ നമുക്ക് ഒന്ന് സെക്യൂർ ചെയ്യണം. അതിനായിട്ട് ഈ റിങ്ങിൻ്റെ കാൽ ഭാഗത്തോളം വരുന്ന ഭാഗത്തേക്ക് നമ്മൾക്ക് ഈ ഈറ കൊണ്ടുപോകണം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഓരോ ബീഡിനകത്തേക്കൂടെ ഇട്ട് നമ്മൾ ഈ റിങ്ങിൻ്റെ കാൽ ഭാഗത്തിൻ്റെ അവിടെ എത്തുമ്പോൾ നല്ല ടൈറ്റായി കെട്ടി ബാക്കി വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഏകദേശം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ റിങ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇട്ടാലും ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ കളറ് ബീഡ്സ് തന്നെ യൂസ് ചെയ്യണമെന്നില്ല. നമുക്ക് ഏതെങ്കിലും ഒരു ഡ്രസ്സിന് മാച്ചായിട്ട് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയർ ഹാങ്ങിങ്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഈ ചാനലിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ thank you, bye bye.